നമസ്കാരം. ഈ രക്തചന്ദനത്തിന് ചോരയുടെ ഗന്ധമാണ്, നൂറുകണക്കിന് പാവങ്ങളുടെ ചോരയുടെ ഗന്ധം. തെലുങ്ക് സൂപ്പർ സ്റ്റാർ allu arjun ന്റെ pushpa പാർട്ട് വൺ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആന്ധ്രയിലെ രക്തചന്ദന മാഫിയയെക്കുറിച്ച് പഠിച്ച് പുസ്തകമെഴുതിയ സുധാകർ റെഡ്ഡി എന്ന മാധ്യമപ്രവർത്തകൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യമാണ് ഇത്. ഇപ്പോൾ pushpa ടൂവും ഇറങ്ങിയിരിക്കുകയാണ്. ഒരു സിനിമ കാണാൻ ജനം സുനാമി പോലെ ആർത്തലച്ച് എത്തുകയാണ്. തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ കൊല്ലപ്പെടുന്നു. ആ രീതിയിൽ സെൻസേഷണൽ ആവുകയാണ് pushpa. മലയാളത്തിന്റെ പ്രിയതാരം ഫഹദ് ഫാസിലും പുഷ്പയിൽ അല്ലു അർജുനോട് കട്ടയ്ക്ക് മുട്ടി തരംഗമാകുന്നുണ്ട്. pushpa സിനിമ കണ്ട പലർക്കും തോന്നിയ ഒരു സംശയം, ഈ രക്തചന്ദനത്തിന് ഇങ്ങനെ കോടികളുടെയൊക്കെ വില കാണുമോ എന്നാണ്. പക്ഷേ ഈ കഥയിലെ വ്യക്തികൾ മാത്രമേ സാങ്കല്പികമായുള്ളൂ, സംഭവം യാഥാർത്ഥ്യമാണ്. ആ കഥകളാണ് ന്യൂസ് ഇൻഡെപ്തിൽ നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഒരു വേള സിനിമയേക്കാൾ ഭീതിതമാണ് ശേഷാചലത്തെ രക്തചന്ദനക്കാരുടെ യഥാർത്ഥ കഥ. അത് നന്നായിട്ട് അറിയുന്ന ആളാണ് പുഷ്പയുടെ സംവിധായകൻ സുകുമാർ. andhrapradesh ഇലെ മറ്റപ്പാറു എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ അരിവ്യാപാരിയായിരുന്ന തിരുപ്പതി റാവു നായിഡുവിൻ്റെയും വീരവാണിയുടെയും ആറ് മക്കളിൽ ഏറ്റവും ഇളയ കുട്ടിയായ സുകുമാർ പഠനശേഷം ചെറിയ രീതിയിൽ അധ്യാപനവുമായി പോകുന്നതിനിടയിലാണ് സ്ക്രിപ്റ്റ് റൈറ്റിംഗിലേക്ക് എത്തിയത്. പിന്നീട് സിനിമകളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി. നിർമ്മാതാവ് ദിൽ രാജുവിനോട് ഒരു കഥ പറയാൻ അവസരം ലഭിച്ചതാണ് സുകുമാറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായ നിമിഷം. അല്ലു അർജുനെ നായകനാക്കി രണ്ടായിരത്തി നാലിൽ ആര്യ എന്ന സിനിമയുടെ തുടക്കം അങ്ങനെയാണ് ഉണ്ടായത്. നാല് കോടി രൂപ ബജറ്റിൽ അന്നിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത് കോടിയോളം രൂപയാണ് നേടിയത്. ഇന്ന് മുന്നൂറ് കോടി രൂപ ബജറ്റിൽ പാൻ ഇന്ത്യൻ അപ്പീലുള്ള പുഷ്പയിൽ എത്തി നിൽക്കെയാണ് സുകുമാറിന്റെ സിനിമാ ജീവിതം. പുഷ്പയിലൂടെ അദ്ദേഹം പറയുന്നത് ആന്ധ്രയിലെ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന രക്തചന്ദന മാഫിയയുടെ കഥയാണ്. കാട്ടിൽ വളരുന്ന ഒരു മരത്തിന് അഞ്ച് കോടി രൂപ വരെ വിലയുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? അതാണ് pushpa സിനിമയിൽ പറയുന്ന അതിവിശിഷ്ടമായ ശേഷാചലം രക്തചന്ദനം.
രക്തചന്ദനത്തിന് യഥാർത്ഥ ചന്ദനവുമായി ബന്ധമില്ല. സസ്യശാസ്ത്രപ്രകാരം ഇവ വ്യത്യസ്തമായ ഫാമിലിയാണ്. വേങ്ങയുമായി നല്ല സാമ്യമുള്ള ഒരു മരമാണ് രക്തചന്ദനം. രക്തചന്ദനത്തിൻ്റെ ശാസ്ത്രനാമം ടെറോകാർപ്പസ് സെൻഡാലിനസ് എന്നാണ്. കരിവേങ്ങ, ചെഞ്ചന്ദനം എന്നെല്ലാം അറിയപ്പെടുന്നുണ്ട്. ഈ മരം ഫാബോസി സസ്യകുടുംബത്തിൽ പെടുന്നുണ്ട്. വംശനാശ ഭീഷണിയിലായിരുന്ന രക്തചന്ദനത്തെ andhrapradesh വനം വകുപ്പ് ഒരു സംരക്ഷിത വൃക്ഷമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണ ചന്ദനത്തടിക്ക് അതിൻ്റെ സുഗന്ധമുണ്ടാകും. എന്നാൽ രക്തചന്ദനത്തിന് അതില്ല. അതിനാൽ തന്നെ മണത്ത് തിരിച്ചറിയാൻ കഴിയില്ല. പൂർണ്ണ വളർച്ച എത്തുമ്പോൾ എട്ട് മീറ്ററോളം നീളവും ഒരു മീറ്ററോളം വണ്ണവും ഉണ്ടാകും. മൂപ്പെത്തുമ്പോൾ മുതലയുടെ പുറത്തുള്ളതുപോലെ ശൽക്കങ്ങൾ ഇളകി വരും. ഇത് നിരീക്ഷിച്ചാണ് ചന്ദനക്കൊള്ളക്കാർ ഇത് തിരിച്ചറിയുന്നത്. രക്തചന്ദന മരത്തിൻ്റെ കാതലാണ് ഉപയോഗിക്കുന്നത്. പ്രായമായ മരങ്ങളിലെ കമ്പുകൾ വെട്ടി തൊലിയും വെള്ളയായ ഭാഗവും ചെത്തി നീക്കി തടി കഷണങ്ങളാക്കി ഉപയോഗിക്കും. ചന്ദനമരങ്ങൾ തന്നെ അപൂർവമാണ്. ചന്ദനത്തിനു തന്നെ ലക്ഷങ്ങളാണ് വില വരുന്നത്. വിലായത്ത് ബുദ്ധ എന്ന പേരിൽ അറിയപ്പെടുന്ന ഏറ്റവും മുന്തിയ ഇനം എ ക്ലാസ് ചന്ദനത്തിന് കോടികൾ വില വരും. ചന്ദനക്കൊള്ളക്കാർ തേടി നടക്കുന്ന ഈ ഇനം ആയിരത്തിലൊരെണ്ണമേ കാണുകയുള്ളൂ. ലക്ഷണമൊത്ത ഈ തടിയാണ് വളവും പുളവും ഇല്ലാതെ നിർവാണ ബുദ്ധനെ കൊത്തിയുണ്ടാക്കാൻ പാകത്തിന് ഉപയോഗിക്കുന്നത്. അതിനാലാണ് അതിന് വലിയ ഡിമാൻഡുമുള്ളത്. രക്തചന്ദനം അതിലും അപൂർവവും അമൂല്യവുമാണ്. ടണ്ണിന് അന്താരാഷ്ട്ര വിപണിയിൽ അൻപത് ലക്ഷം രൂപയാണ് രക്തചന്ദനത്തിൻ്റെ വില വരുന്നത്. ഇതിൽ ഏറ്റവും വിശിഷ്ടമായ ശേഷാചലം രക്തചന്ദനത്തിന് ടണ്ണിന് ഒരു കോടി രൂപയോളം വില വരും. ചൈനയിലും ജപ്പാനിലും എത്തിച്ചാൽ ടണ്ണിന് രണ്ട് കോടി വരെയും കിട്ടും. പൂർവഘട്ട മലനിരയിൽ ആന്ധ്രാപ്രദേശിലെ ഏതാണ്ട് അയ്യായിരത്തി ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്ററോളം വരുന്ന പലകൊണ്ട, ശേഷാചലം, നല്ലമുല മലനിരകളിലെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലാണ് ലോകത്തിലെ ഏറ്റവും നല്ല രക്തചന്ദന മരങ്ങൾ വളരുന്നത്. ആന്ധ്രയിലെ കടപ്പ, നെല്ലൂർ, കർണൂൽ, പ്രകാശം, ചിറ്റൂർ ജില്ലകളിലെ ഉരുളൻ കല്ലുകൾ നിറഞ്ഞ വളക്കൂറുള്ള മണ്ണും മഴയും ആർദ്രതയും കുറഞ്ഞ കാലാവസ്ഥയുമാണ് രക്തചന്ദനം വളരാൻ പറ്റിയത്. മൂന്ന് വർഷം കൊണ്ട് അഞ്ച് മീറ്ററോളം വളരുമെങ്കിലും നന്നായി വണ്ണം വച്ച് കാതൽ രൂപപ്പെടാൻ ഇരുപത്തിയഞ്ച് വർഷം വരെ വേണ്ടിവരും. ഈ സമയത്ത് ഒരു രക്തചന്ദന മരത്തിന് അഞ്ച് കോടി രൂപ വരെ വിലയും വരും. വെറുതെയാണോ pushpa കോടികൾ കൊണ്ട് അമ്മാനമാടുന്നത്? മുഖകാന്തി വർദ്ധിപ്പിക്കാനാണ് രക്തചന്ദനം പ്രധാനമായും ഉപയോഗിക്കുന്നത്. പേസ്റ്റ്, ക്രീം, ലോഷൻ, മരുന്നുകൾ, സോപ്പുകൾ തുടങ്ങിയവയിലൊക്കെ ഇവ ഉപയോഗിക്കുന്നുണ്ട്. ചൈനയും ജപ്പാനും ഗൾഫ് രാജ്യങ്ങളും ഇത് വാങ്ങുന്നത് ഫേർണിച്ചർ നിർമ്മിക്കാനും മാലയും സംഗീത ഉപകരണങ്ങളും ചതുരംഗ കരുക്കളും ഉണ്ടാക്കാനും വേണ്ടിയാണ്. ഇന്ത്യയേക്കാൾ വലിയ മാർക്കറ്റാണ് ഇന്ന് ചൈനയും ജപ്പാനിലും ഇതിലുള്ളത്. andhrapradesh സർക്കാരിന് രണ്ടായിരത്തി പതിനെട്ടിൽ ഒറ്റ വർഷം കൊണ്ട് മാത്രം ആയിരം കോടി രൂപ ഇടപാട് ഇതുവഴി കിട്ടിയിട്ടുണ്ട്. അന്ന് ബാബ രാംദേവ് മാത്രം ഇരുന്നൂറ് കോടിയുടെ രക്തചന്ദനം വാങ്ങിയത് വാർത്തയായിരുന്നു.
andhrapradesh ഇൽ നിന്നും ചെന്നൈ തുറമുഖം വഴി ചൈനയിലേക്കും മറ്റും വൻതോതിൽ രക്തചന്ദന തടികൾ കടത്തുന്നുണ്ട്. ഒരു പരിധിവരെ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഒത്താശയോടെയാണ് ഇത് നടക്കുന്നത്. കള്ളക്കടത്തിനെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് തടിവിറ്റ് കിട്ടുന്ന തുകയുടെ ഇരുപത് ശതമാനം നൽകാറുണ്ട്. ഇതിൻ്റെ പേരിലും ഒരുപാട് ചോര ഈ മണ്ണിൽ വീണു. നമുക്ക് പശ്ചിമഘട്ടം പോലെയാണ് ആന്ധ്രയിൽ പൂർവഘട്ടം എന്ന ഈസ്റ്റേൺ ഗാട്ട്സ്. ഈ പൂർവഘട്ടത്തിൻ്റെ ഭാഗമാണ് ശേഷാചലം മലനിരകൾ. പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിലാണ് സവിശേഷമായ ഈ മലനിരകൾ രൂപപ്പെട്ടത്. ഇവയുടെ അതിരുകൾ പടിഞ്ഞാറ് രായലസീമ ഉയർന്ന പ്രദേശങ്ങളും വടക്ക് നന്ദ്യാൽ താഴ്വരയുമാണ്. ഈ കുന്നുകളിൽ അടങ്ങിയിരിക്കുന്നത് മണൽക്കല്ലും ചുണ്ണാമ്പുകല്ലുമായി ഇടകലർന്ന ധാതുക്കളാണ്. അതാണ് ശരിക്കും രക്തചന്ദന മരങ്ങളുടെ കൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ജലാംശം, അസിഡിറ്റി, വായുസഞ്ചാരം, പോഷകാംശങ്ങളുടെ ലഭ്യത തുടങ്ങിയവയൊക്കെയാണ് രക്തചന്ദനത്തിന്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത്. അതിനാൽ തന്നെ എവിടെ വളർന്നാലും ഈ കാലാവസ്ഥയുടെ പ്രത്യേകത മൂലം ശേഷാചലം രക്തചന്ദനത്തിന്റെ ഗുണം കിട്ടുകയില്ല. ലോകപ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ തിരുപ്പതി ഈ മലനിരകളിലാണ് ഉള്ളത്. അഞ്ജനാദ്രി, ഗരുഡാദ്രി, നാരായണാദ്രി, നീലാദ്രി, ശേഷാദ്രി, വെങ്കടാദ്രി, വൃഷഭദ്രി എന്നിങ്ങനെ ഏഴ് കൊടുമുടികളാണ് ഈ മലനിരകളിൽ ഉള്ളത്. ഏറ്റവും ഉയരം കൂടിയ മലയ്ക്ക് സമുദ്രനിരപ്പിന് മുകളിൽ അറുന്നൂറ് മീറ്റർ ഉയരമുണ്ട്. ഹൈന്ദവ പുരാണങ്ങളിൽ പരാമർശിക്കുന്ന സർപ്പരാജാവായ ആദിശേഷന്റെ ഏഴ് തലകളെയാണ് ഏഴ് മലകൾ പ്രതിനിധീകരിക്കുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. ശ്രീ വെങ്കടേശ്വര ദേശീയോദ്യാനം ഈ മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇത് ഒരു സംരക്ഷിത ജൈവമണ്ഡലം ആയി പ്രഖ്യാപിക്കപ്പെട്ടു. തങ്ങളുടെ കാട്ടിൽ വളർന്നു നിൽക്കുന്നത് ഒരു വിശേഷപ്പെട്ട സാധനമാണ് എന്നല്ലാതെ കോടികൾ തരുന്ന വൃക്ഷമാണെന്ന് ആദ്യകാലത്ത് ശേഷാചലക്കാർക്ക് അറിയില്ലായിരുന്നു. ആദ്യകാലത്തൊക്കെ ഒറ്റപ്പെട്ട മോഷണ സംഘങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ എൺപതുകളിലും തൊണ്ണൂറുകളിലുമാണ് pushpa സിനിമയിൽ കാണുന്നത് പോലെ രാഷ്ട്രീയ മാഫിയ സംഘങ്ങളുടെ പിന്തുണയോടെ അതൊരു സിൻഡിക്കേറ്റായി മാറുന്നത്. ആന്ധ്ര രാഷ്ട്രീയത്തിൽ രണ്ട് മാഫിയയാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. ഒന്ന് ഖനന മാഫിയ, രണ്ടാമത്തേതാണ് രക്തചന്ദന മാഫിയ. തൊണ്ണൂറുകളിൽ പന്തലിച്ച രക്തചന്ദന മാഫിയയുടെ കഥയാണ് pushpa പറയുന്നത്. നമ്മുടെ പുഷ്പരാജിനെ പോലെ ഒരുപാട് പേർ ഇവിടെ ഭാഗ്യം പരീക്ഷിക്കാൻ എത്തി. വംശനാശ ഭീഷണി നേരിടുന്ന സംരക്ഷണ സസ്യമായതുകൊണ്ട് പോലീസും ജാഗ്രത കാട്ടി. ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇന്നും രക്തചന്ദന കടത്തിന്റെ പേരിൽ ജയിലിലാണ്. pushpa സിനിമയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നദികളിലൂടെയും കാളവണ്ടികളിലൂടെയും ഒക്കെയായി റെഡ് sandal wood ഒഴുകി, ഒപ്പം ചോരയും.
നൂറുകണക്കിന് ആളുകളാണ് മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയിൽ കൊല്ലപ്പെട്ടത്. എത്രയേറെ പേർ പോലീസിന്റെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. പിടിച്ചാൽ ഇരുപത് ശതമാനം കിട്ടുന്നത് കൊണ്ട് ഒറ്റുകാരും ഏറെയുണ്ടായി. പക്ഷേ എന്നിട്ടും റെഡ് സാൻഡൽവുഡ് മാഫിയ വളർന്നു. കോടികൾ എറിഞ്ഞ് ആന്ധ്രയിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന രീതിയിൽ വരെ അവർ വളർന്ന് പന്തലിച്ചു. തൻ്റെ കൺമുന്നിലൂടെ കടന്നുപോയ ഈ മാഫിയയുടെ കഥയാണ് ഡയറക്ടർ പുഷ്പയായി ചിത്രീകരിച്ചത്. pushpa എന്നത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയല്ല. പട്ടിണി മാറ്റാൻ മഴുവെടുത്ത് ശേഷാചലം വനത്തിലേക്ക് ചന്ദനം വെട്ടാനിറങ്ങിയ ഒരുപാട് പേരുടെ കഥയാണ് അത്. pushpa പാർട്ട് വൺ സിനിമയിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചത് ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച ബൻവാർ സിംഗ് sehkhavath എന്ന എസ് പി ആണ്. പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലാതെ അയാൾ പുഷ്പം പോലെ ചന്ദനക്കടത്തുകാരെ വെടിവെച്ചിടുന്നു. പക്ഷേ ശേഷാചലത്തിൽ നടന്ന എൻകൗണ്ടറുകൾ നോക്കുമ്പോൾ ഇത് കഥയല്ല, നിജമാണെന്ന് വരും. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഏഴിന് ശേഷാചലം വനത്തിൽ ഇരുപത് രക്തചന്ദന കടത്തുകാരെ andhrapradesh പോലീസ് വെടിവെച്ച് കൊന്നത് രാജ്യത്തെ നടുക്കിയിരുന്നു. കള്ളക്കടത്തുകാർ കൂലിക്കെടുത്ത തമിഴ്നാട്ടിലെ തൊഴിലാളികളാണ് മരിച്ചത്. ചിറ്റൂരിലെ ചന്ദ്രഗിരി മണ്ഡലത്തിലെ ശേഷാചലം വനമേഖലയിലെ ഈറ്റഗുണ്ടയിൽ രണ്ടിടത്താണ് സംഭവം നടന്നത്. ഈറ്റഗുണ്ടയിൽ ഒൻപത് തൊഴിലാളികളും വച്ചിന്തൗ ബന്ദയിൽ പതിനൊന്നും തൊഴിലാളികളാണ് കൊല്ലപ്പെട്ടത്. പുലർച്ചെ മൂന്നിനായിരുന്നു രക്തചന്ദന കടത്തുകാർക്കെതിരായ പോലീസ് നടപടി. കീഴടങ്ങാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ അരിവാളും കല്ലും കൊണ്ട് എതിരിട്ടെന്നും സ്വയം പ്രതിരോധത്തിനായാണ് വെടിവെച്ചത് എന്നുമൊക്കെയാണ് പോലീസ് ഭാഷ്യം. എന്നാൽ ഇവരിൽ ഏഴുപേരെ തലേ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നുവെന്നും ജീപ്പിൽ വനത്തിലെത്തിച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നും പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ വെളിപ്പെടുത്തുകയുണ്ടായി. ചിലരെയൊക്കെ ബസ്സിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ടുപോയി പിറ്റേന്ന് വെടിവെക്കുകയായിരുന്നുവെന്നും വെളിപ്പെടുത്തലുണ്ടായി. എന്നാൽ പോലീസ് ഇത് നിഷേധിക്കുകയാണ്. അരിവാളും വടിയും കോടാലിയും ഉപയോഗിച്ച കള്ളക്കടത്തുകാരാണ് പോലീസിനെ ആക്രമിച്ചതെന്ന് Red Sanders and Smuggling Task Force D I G Kantharao പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഈ കാന്തറാവു എന്ന സൈക്കോ ഓഫീസറെ മാതൃകയാക്കിയാണ് ഫഹദിന്റെ പുഷ്പയിലെ sehkhavath എന്ന ക്രൂരനായ പോലീസ് ഓഫീസറെ ഡയറക്ടർ സുകുമാർ സൃഷ്ടിച്ചത് തന്നെ. കൊള്ളക്കാർ ആക്രമിച്ചതാണെങ്കിൽ എന്തുകൊണ്ട് ഒറ്റ പോലീസുകാരനും പരിക്കേറ്റില്ല എന്ന ചോദ്യത്തിന് കാന്തറാവുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ആർക്കും ഗുരുതരമായ പരിക്കില്ല, അവരുടെ മികച്ച പരിശീലനം അവരുടെ ജീവൻ രക്ഷിച്ചു എന്നിങ്ങനെയുള്ളൊരു മറുപടിയായിരുന്നു അദ്ദേഹം അന്ന് നൽകിയത്. ആ മറുപടി ഇന്ന് വായിക്കുമ്പോൾ നമുക്ക് പുഷ്പയിലെ ഫഹദിന്റെ ഷെഖാവത്തിന്റെ വാർത്താ സമ്മേളനം ഓർമ്മ വരും. രക്തചന്ദനം മുറിക്കുന്ന നൂറോളം പേരുണ്ടായിട്ടും ഒരാളെപ്പോലും പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്നത് ദുരൂഹമാണ്. മാത്രമല്ല, അവരുമായി ഏറ്റുമുട്ടിയ ഒരു പോലീസുകാരനെ പോലും ഗുരുതരമായ പരിക്കേറ്റിട്ടുമില്ല. വെടിവെപ്പിന്റെ പോലീസ് ഭാഷ്യം മനുഷ്യാവകാശ പ്രവർത്തകർ വിശ്വസിച്ചില്ല. ചില മൃതദേഹങ്ങളിൽ പൊള്ളലേറ്റ പാടുകളും മറ്റുള്ളവയ്ക്ക് നെഞ്ചിലും തലയിലും വെടിയുണ്ടകൾ ഉണ്ടായിരുന്നതായും അവർ പറയുന്നുണ്ട്. മിക്ക വെടികളും വന്നത് പോയിന്റ് ബ്ലാങ്കിൽ നിന്നാണ്. മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് ഇവർ ചന്ദനക്കടത്തുകാർ പോലും അല്ല എന്നാണ്. ചിറ്റൂർ ജില്ലയിലെ ഒരു ചെങ്കല്ല് കടത്തുകാരൻ വാടകയ്ക്കെടുത്ത അഞ്ഞൂറോളം കൂലിക്കാരിൽ ചിലരാണിതെന്നാണ് പറയപ്പെടുന്നത്. പോലീസ് സർക്കാരിൻ്റെ ഇമേജ് ഉയർത്താൻ വേണ്ടിയാണ് ഇവരെ തീർത്തതെന്നും പറയപ്പെടുന്നുണ്ട്. സംഭവം വിവാദമായതോടെ സുപ്രീം കോടതി ഇടപെട്ട് റീപോസ്റ്റ്മോർട്ടം നടത്തി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടു. അതിൽ ഒരാൾ നൽകിയ മൊഴിയിൽ പറയുന്നത്, തലേന്ന് ഒരു ബസ്സിൽ നിന്ന് പോലീസ് തൻ്റെ കൂട്ടുകാരെ വിളിച്ചിറക്കി കൊണ്ടുപോവുകയായിരുന്നു എന്നാണ്. പിറ്റേന്ന് അവർ വെടിയേറ്റ് മരിച്ചതായുള്ള വാർത്തയാണ് താൻ കേട്ടത് എന്നുമാണ് അവർ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അടുത്തു നിന്നാണ് വെടിയേറ്റത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ ഹൈദരാബാദ് ഹൈക്കോടതി andhrapradesh സർക്കാരിനോട് ഉത്തരവിട്ടു. സംസ്ഥാന സർക്കാരിനെ കോടതി രൂക്ഷമായി വിമർശിച്ചു. കോർഡിനേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റൈറ്റ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലുള്ള ഒരു വസ്തുതാന്വേഷണ സംഘം രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പതിനൊന്നിന് സ്ഥലം സന്ദർശിച്ച ശേഷം പോലീസ് റിപ്പോർട്ടിലെ ഗുരുതരമായ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. സ്ഥലത്ത് സംഘർഷത്തിന്റെ ലക്ഷണങ്ങളൊന്നും ദൃശ്യമായില്ല. മൃതദേഹങ്ങൾ തമ്മിലുള്ള ദൂരം പത്തടിയിൽ താഴെയാണ്. മറ്റൊരിടത്തും രക്തത്തിന്റെ പാടുകൾ കണ്ടെത്തിയില്ല. ഏറ്റുമുട്ടലിൽ രക്ഷപ്പെട്ട മൂന്ന് പേർ തങ്ങളുടെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും പോലീസ് പിടികൂടി വെടിവെച്ചതാണെന്ന് മൊഴി നൽകി. പക്ഷേ ഇത് chandrababu naidu സർക്കാരിന്റെ ഇമേജ് ഉയർത്താനായി പോലീസ് നടത്തിയ എൻകൗണ്ടർ തന്നെയാണെന്നാണ് പിന്നീട് തെളിഞ്ഞത്. ആന്ധ്രയിലെ രക്തചന്ദന മാഫിയയെക്കുറിച്ച് വലിയ വാർത്തകൾ വരികയും പോലീസും രാഷ്ട്രീയക്കാരും അവരുടെ സഹായം പറ്റുന്നുണ്ടെന്നും വാർത്തകൾ വന്നതോടെ സർക്കാരിന്റെ ഇമേജ് ഉയർത്താൻ നടത്തിയ നാടകമായിരുന്നു ഈ കൊല എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ആരോപിച്ചത്. ചന്ദനക്കള്ളക്കടത്തുകാരെ വെടിവയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരം നൽകണമെന്ന് ഡി ജി പി ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു സംഭവം. അതുകൊണ്ട് തന്നെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉത്തരവിനെ തുടർന്നാണ് നടപടിയെന്ന് വ്യക്തമാകുന്നുണ്ട്. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ചിലരുടെ മൃതദേഹങ്ങൾ ക്രൂരമായി വികൃതമാക്കിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കൃത്യമായ പകപോക്കലാണ്. sehkhavath സിനിമയിൽ ചെയ്യുന്നത് പോലെയുള്ള പീഡിപ്പിക്കലാണ്. നൂറുകണക്കിന് കേസുകൾ താൻ കണ്ടിട്ടുണ്ട് എന്നും എന്നാൽ അപൂർവമായി ഇതുപോലെ ക്രൂരവും മനുഷ്യത്വരഹിതമായ പ്രവൃത്തി കണ്ടിട്ടുള്ളൂവെന്നും എൻ എച്ച് ആർ സി അംഗം സത്യബ്രത പാൽ പറഞ്ഞിരുന്നു. മരിച്ചവരിൽ ഭൂരിഭാഗവും തമിഴ്നാട്ടിൽ നിന്ന് വന്ന പാവപ്പെട്ട തൊഴിലാളികളായിരുന്നു. രക്തചന്ദന സിൻഡിക്കേറ്റിലെ ഉന്നതരായ ഒരാളെ പോലും തൊടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലി, അതുപോലെ തന്നെ ധർമ്മപുരി ജില്ലകളിൽ നിന്നുള്ള ആദിവാസികളും ദളിത് സമുദായങ്ങളിൽപ്പെട്ടവരുമായിരുന്നു കൊല്ലപ്പെട്ടവർ. കൊടിയ ദാരിദ്ര്യം മാറ്റാനാണ് ഈ പാവങ്ങൾ കോടാലിയെടുത്ത ശേഷാചലത്തേക്ക് വണ്ടി കയറിയത്. അവർക്ക് തങ്ങൾ ചെയ്യുന്നത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണെന്ന് പോലും അറിയില്ലായിരുന്നു. അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ഒ പനീർസെൽവം സംഭവത്തിൽ chandrababu naiduവിനെ വിളിച്ച് ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. പക്ഷെ മരിച്ചത് പാവങ്ങളായതുകൊണ്ട് തന്നെ രാജ്യം നിന്ന് കത്തിയില്ല.
മൃതദേഹങ്ങൾ വൃത്തിയായും ക്രമമായും ഇട്ടിരിക്കുന്നത് തന്നെ സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. ഓരോ മൃതദേഹത്തിനൊപ്പം ഓരോ മരത്തടികളും സ്ഥാപിച്ചിരുന്നു. മൃതദേഹങ്ങൾ കിടന്നിരുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് രക്തക്കറകൾ കാണപ്പെടുന്നത്. ഒരു വെടിവെപ്പുണ്ടായാൽ അങ്ങനെ ആകില്ല കാര്യങ്ങൾ സംഭവിക്കുക. ഒരു ടാബ്ലോയ്ക്ക് സെറ്റിട്ട പോലെയായിരുന്നു എൻകൗണ്ടർ സ്പോട്ട് എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത്. അതുപോലെ ഇത്രയും വലിയ വെടിവെപ്പുണ്ടായിട്ട് പോലും ഒരു ബുള്ളറ്റ് പോലും പാഴായിട്ടില്ല. തൊട്ടടുത്ത മരങ്ങളിലോ കളിമൺ കുന്നുകളിലോ ഒന്നിൽ പോലും വെടിയുണ്ടയില്ല. കല്ലെറിഞ്ഞു എന്ന പോലീസ് ഭാഷ്യവും തെറ്റാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നുണ്ട്. അവിടെ കല്ലുകൾ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, രക്തചന്ദനത്തൊടി ചുമന്ന് കൊണ്ടുപോകുന്നതിനിടയിൽ അവർ എങ്ങനെയാണ് കല്ലെറിയുക എന്ന ചോദ്യവും പ്രസക്തമായി ഉയരുന്നുണ്ട്. മരം വെട്ടുകാരിൽ നിന്ന് കൃത്യം ഇരുപത് തടികൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊല്ലപ്പെട്ട ഓരോ വ്യക്തിക്കും ഓരോ തടി മാത്രം കിട്ടാൻ എങ്ങനെ സാധിച്ചു? ഈ ചോദ്യങ്ങൾക്കൊന്നും പോലീസിന് കൃത്യമായൊരു ഉത്തരമില്ല. അവസാനം പോലീസിനെതിരെ കേസെടുത്തെങ്കിലും കോടതി നടപടികൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷവും ശേഷാചലത്ത് ചോര ഒരുപാട് ഒഴുകി. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പത്തൊൻപതിന് തിരുപ്പതി കടപ്പ ഹൈവേയിലെ വോണ്ടിമിട്ട തടാകത്തിൽ അഞ്ച് മൃതദേഹങ്ങൾ പൊങ്ങിയതും വിവാദമായിരുന്നു. മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. രക്തചന്ദനം കടത്തുന്നവരെ പിടികൂടാൻ പോലീസിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ഈ സമയത്ത് ഓടി രക്ഷപ്പെട്ടവർ തടാകത്തിൽ ചാടി മരണം സംഭവിച്ചതാകാമെന്നാണ് നിഗമനം. ദൃശ്യം സിനിമ ഇറങ്ങിയതിന് ശേഷം പിന്നീട് ആ മോഡലിലുണ്ടായ കൊലകളെല്ലാം അതിൻ്റെ പേരിലായിരുന്നു അറിയപ്പെട്ടത്. അതുപോലെ പുഷ്പയ്ക്ക് ശേഷമുണ്ടായ കള്ളക്കടത്തുകളൊക്കെ pushpa മോഡലായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് സിനിമ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ട രക്തചന്ദനം കടത്താൻ ശ്രമിച്ചയാൾ പോലീസ് പിടിയിലായത്. ബംഗളൂരു സ്വദേശിയായ ട്രക്ക് ഡ്രൈവർ യാസിൻ ഇനിയത്തുള്ളയാണ് അറസ്റ്റിലായത്. കർണാടകയിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് പോകും വഴിയാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. pushpa കണ്ട പ്രചോദനം ഉൾക്കൊണ്ടാണ് അയാൾ കള്ളക്കടത്തിന് മുതിർന്നതെന്ന് പോലീസ് പറയുന്നുണ്ട്. ട്രക്കിൽ രക്തചന്ദനം കയറ്റിയ ശേഷം മുകളിൽ പഴങ്ങളും പച്ചക്കറികളും നിറച്ച പെട്ടികൾ അടുക്കി വെച്ച കോവിഡ് അവശ്യ ഉൽപ്പന്നങ്ങൾ എന്ന സ്റ്റിക്കറും ഒട്ടിച്ചായിരുന്നു ഇയാൾ തടികൾ കടത്തിയത്. പോലീസിനെ വെട്ടിച്ച് കർണാടക അതിർത്തി കടന്ന ഇയാളെ മഹാരാഷ്ട്ര പോലീസാണ് പിടികൂടിയത്. രണ്ടേ മുക്കാൽ കോടി രൂപ വിലമതിക്കുന്ന ചന്ദനത്തടിയാണ് ട്രക്കിൽ നിന്നും കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അറുപത്തിമൂന്നര കോടി രൂപ വില വരുന്ന നാൽപ്പത്തി ഒൻപത് രക്തചന്ദന തടികളാണ് അധികൃതർ പിടികൂടിയത്. മംഗളഗിരി നഗരത്തിന് സമീപമുള്ള കാസ ടോൾ ഗേറ്റിന് സമീപം ലോറിയിൽ കടലാസ് കെട്ടുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് കിലോഗ്രാം തൂക്കമുള്ള മരത്തടികൾ കണ്ടെത്തുകയായിരുന്നു. മോഷ്ടിച്ച തടികൾ തമിഴ്നാട്ടിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് കടത്തുകയായിരുന്നു. അതായത് തൊണ്ണൂറുകളിലെ പഴയ പ്രതാപമില്ല എങ്കിലും ഇന്നും ശേഷാചലം മലകളിൽ രക്തചന്ദന കടത്തുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ ഒരു നയം മാറ്റമാണ് കള്ളക്കടത്തിന് വലിയ തിരിച്ചടിയായത്. ഒന്ന്, നിബന്ധനകളോടെ രക്തചന്ദനം വളർത്താൻ ഇന്ന് അനുമതിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര പരിസ്ഥിതി നിയമത്തിലെ ഷെഡ്യൂൾ സിക്സ് പ്രകാരം രക്തചന്ദനം കൃഷി ചെയ്യുന്നതിനും മുറിക്കുന്നതിനും പ്രത്യേക അനുമതി ആവശ്യമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ നിബന്ധനകൾ ഇളവ് ചെയ്തതിനാൽ തന്നെ ആന്ധ്രയിലും കർണാടകയിലും തോട്ടമടിസ്ഥാനത്തിൽ രക്തചന്ദനം കൃഷി ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് പ്രമുഖ നഴ്സറികളിൽ ഇതിൻ്റെ തൈകൾ ലഭ്യമാണ്. ആന്ധ്രയിലെ കടപ്പയിലടക്കം ഇങ്ങനെ ഫാമുകളുണ്ട്. ചന്ദനമരങ്ങളിൽ ചിപ്പ് ഘടിപ്പിക്കുക അടക്കമുള്ള ടെക്നോളജി വന്നതും കള്ളക്കടത്തുകാർക്ക് വിനയായി. അതോടെ മരത്തിൽ കോടാലി കൊണ്ട് തൊട്ടാൽ മൊബൈലിൽ അലേർട്ട് വരും. പുഷ്പയുടെ കാലത്തൊന്നും ഈ പരിപാടി ഇല്ലായിരുന്നു. ഇതോടെ സ്വകാര്യ ഭൂമിയിൽ നിന്ന് രക്തചന്ദനം മോഷണം പോകുന്നത് ഗണ്യമായി കുറഞ്ഞു. വൈദ്യുതി വേലി, സി സി ടി വി എന്നീ ആധുനിക സംവിധാനങ്ങളും ഫലത്തിൽ മരം വെട്ടുകാർക്ക് പാരയായി മാറി. ഉൾവനത്തിൽ പോലും ആന്ധ്രാ സർക്കാർ ഇപ്പോൾ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കാട്ടിലെ രക്തചന്ദന മരങ്ങൾ വംശനാശ ഭീഷണിയിലെത്തി എന്നതാണ്. അമിതമായ ചൂഷണം കാരണം അപൂർവ സസ്യ ഇനങ്ങളെ I U C N പട്ടികയിലാണ് ഇന്ന് മാറ്റിയിട്ടുള്ളത്. വായുവിലൂടെ പരാഗണം നടക്കുന്ന ഈ മരങ്ങൾ വെട്ടി വെട്ടി തീരെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഉള്ളതിന് ഇപ്പോഴും നല്ല ഡിമാൻഡുണ്ട്. ഇപ്പോൾ പലയിടത്തും രക്തചന്ദന കൃഷിയുണ്ട്. പക്ഷേ അതിനൊന്നും നാച്ചുറൽ ശേഷാചലം രക്തചന്ദനത്തിൻ്റെ വിലയും പവറും ഇല്ല എന്നത് വേറെ കാര്യം.